ഇന്നത്തെ എപ്പിസോഡിൽ വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗസ്റ്റ്. ഷോ തുടങ്ങി അന്ന് തൊട്ട് എന്റെ കമന്റ് ബോക്സ് നിറയെ കാണുന്ന ഒരു പേരാണ് ഫൈനലി നമ്മുടെ മുമ്പിലിരിക്കുന്നത്.
ആരാത്? ആരാണ് ചോദിച്ചത്?
None other than the one and only, the master of masters, Dhyan Sreenivasan.
ആ. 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 Oh, thank you.
How are you, Dhyan? How are you?
Good, good, good. How are you?
You're looking nice today.
As always.
As oh, oh, അത് അതാണ് how unusual.
You are looking uh, unusual ആയിട്ട് you are also you are also looking good.
Thank you.
സാ എന്ത് പറ്റി സാരി?
What do you mean by unusual?
അല്ല, അ- അ- എന്താ പറ?
This is not, I'm always.
Okay, ഇത് ഷിഫോണിന്റെ സാരിയാണോ?
അല്ലേ? ഇത് ക്രേപ്പ്.
ക്രേപ്പ് ആണല്ലേ?
ഇതൊക്കെ അറിയാല്ലേ?
ആ സാരിനെ
അതൊക്കെ ഈസി അല്ലേ? ഞാൻ ആരാന്ന് നിന്റെ വിചാരം?
കുറിച്ച് അറിയാമോ? സാരി എപ്പോഴേത് ജനറേഷനിലെ സാരി ഉണ്ടായെന്ന് അറിയാമോ?
ഏതായിരുന്നു? ആയിരത്തി
എനിക്കറിയില്ല.
പാവം എല്ലാ
ലിസ്റ്റിന് അറിയായിരിക്കുമല്ലോ.
അവനറിയത്തില്ല. അവന് ഈ സാരി ഉണ്ടായത് എന്താന്ന് പോലും അവനറിഞ്ഞൂടാ.
അറിയില്ല. ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ഷിഫോണ്, ജോർജറ്റ് ഇതൊക്കെ ഡ്രേപ്പ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും അല്ലേ?
അതാണ് ക്രേപ്പ് എന്ന് പറയുന്നത്. ക്രേപ്പ് ആൻഡ് ഡ്രേപ്പ്.
ആ, ക്രേപ്പ് ചെയ്യാൻ ഡ്രേപ്പ് ചെയ്യാൻ എളുപ്പമുണ്ട്. സാരി സംസ്കൃതത്തിൽ നിന്നുണ്ടായതാ. ഷാട്ടിക്ക എന്ന് പറഞ്ഞ വേർഡിൽ നിന്നാണ് സാരി എന്ന് പറയുന്ന ഇതുണ്ടാവണേ. That means women's attire. ഷാട്ടിക്ക, ഷാട്ടിക്ക. It was way back in Indus Valley സിവിലൈസേഷൻ്റെ two thousand eight hundred B സിയിലൊക്കെയാണ് സാരി ആദ്യമായിട്ട്.
എന്ത് തേങ്ങയാണ് പറയുന്നേ?
എനിക്ക് നെഞ്ചൊക്കെ വേദന എടുക്കുന്നു.
നീ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നടന്നോണ്ടൊന്നും ഒരു കാര്യമില്ല. ഒന്ന്.
ഓക്കെ, ആൻഡ് എന്തൊക്കെയോ പറഞ്ഞതിന് ശേഷം ഞാൻ
Look, what did you say? Can you give me an ex imagine I'm Nayanthara.
No, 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 you, I cannot imagine you as Nayanthara.
ഒന്ന് കഷ്ടപ്പെട്ട് അങ്ങനെയല്ല, ഞാനാണെങ്കിൽ എന്താ പറഞ്ഞത് ഒരു ഒരു ക്ലൂ, ഒരു one minute.
Nayanthara is Nayanthara. അല്ല, ഞാൻ Because എനിക്കത് ഓർമ്മയില്ല, സത്യം എനിക്ക് ഓർമ്മയില്ല. Because അതിന്റെ കാരണം വെച്ചാൽ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
How can you not remember the story?
കാര്യം നോക്കിയപ്പോൾ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, അപ്പൊ സമാധാനമുണ്ട്. അവിടെ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ ലൈഫ് ഡസന്റ് ഗെറ്റ് സ്റ്റക്ക്. ഒരു സ്ഥലത്തും ഒരു പോയിന്റിലും life stuck ആവില്ല unless you decide.
Yes, unless you decide to.
നമ്മളാണ് സ്റ്റക്കായി പോകുന്നത്. ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നമ്മളൊരു സ്റ്റെപ്പ് മുന്നോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു സാധനം ചെയ്യാൻ അടുത്തൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ മാറും.
What a beautiful message, Dhyan. അല്ല, ലൈഫ് മുന്നോട്ട്.
ആ, ആരാ സാധനം അറിയോ? ജീപ്പിലോട്ട്.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
മറ്റേ സൈക്കോളജിസ്റ്റിനോട് സംസാരിക്കുക എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി ഞാൻ മറ്റേ, അല്ലേ?
Because you were giving me very clear.
Because the first thing you told me was you want deep answers എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനല്ലേ, ഞാൻ ആക്ച്വലി ഭയങ്കര ഡീപ്പായി പോയി.
Don't tell me.
And പേളിന്റെ മുഖത്ത് നോക്കിയിട്ട് എനിക്ക് യൂഷ്വൽ പേളിയുടെ ആ ഒരു സാധനമല്ല. പേളി എന്തോ എന്നിൽ നിന്ന് പറയൂ ഡോക്ടർ,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ.
ഡോക്ടർ പറയൂ ഡോക്ടർ, എങ്ങനെയാണ് നമ്മൾ എങ്ങനെയാണ് ഡോക്ടർ നമ്മൾ എങ്ങനെയാണ് ചിരിപ്പി, ഇതെങ്ങനെയായിപ്പോയി എനിക്ക്. ഞാനല്ലേ, ഞാൻ സ്വയം ഡോക്ടർ ആവുകയും ചെയ്തു. യെസ് പേളി, ചോയ് എന്തേ
ഡോക്ടറോട് ചോദിക്ക. ഞാൻ പ്രതീക്ഷിച്ചത് ഇങ്ങനത്തെ ധ്യാനേ അല്ല.
പിരിച്ചുവിട്ടിരിക്കുന്നു. You are dismissed. അത്
അത് ശരി.
ഞാൻ പോകുന്നു. Bye bye.